മറ്റു വാർത്തകളിലേക്ക്. ഇടുക്കി ദേവികുളം ഗ്യാപ്പ് റോഡിൽ ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. ഒരാഴ്ച മുമ്പ് കനത്ത മഴയെ തുടർന്നായിരുന്നു ഗ്യാപ്പ് റോഡിൽ വൻ മണ്ണിടിച്ചിലുണ്ടായി ഗതാഗതം തടസ്സപ്പെട്ടത്. മഴയുടെ ശക്തി കുറഞ്ഞ സാഹചര്യത്തിലാണിപ്പോൾ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടി തുടങ്ങിയത്.
കനത്ത മഴയെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലിൽ ഗതാഗതം തടസ്സപ്പെട്ട ദേവികുളം ഗ്യാപ്പ് റോഡിൽ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. പാതയോരത്തു നിന്നും കൂറ്റൻ പാറക്കല്ലും മണ്ണും റോഡിലേക്ക് ഇടിഞ്ഞെത്തുകയായിരുന്നു. ഇവ റോഡിൽ നിന്നും നീക്കം ചെയ്യേണ്ടതുണ്ട്. മഴയുടെ ശക്തി കുറഞ്ഞ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടി തുടങ്ങിയിട്ടുള്ളത്. കല്ലും മണ്ണും നീക്കി വൈകാതെ റോഡിലെ യാത്രാ തടസ്സം നീക്കാമെന്നാണ് ബന്ധപ്പെട്ടവരുടെ പ്രതീക്ഷ. മൂന്നാർ മേഖലയിൽ നിന്നും ചിന്നക്കനാൽ മേഖലയിലെത്തി പഠനം നടത്തുന്ന വിദ്യാർത്ഥികളാണ് ഏറ്റവും അധികം പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നത്. ഗ്യാപ്പ് റോഡിൽ യാത്രാ നിയന്ത്രണം ഉണ്ടാകുന്നതോടെ യാത്രയ്ക്ക് അധിക സമയവും തുകയും പ്രദേശവാസികൾ ചിലവഴിക്കേണ്ടതായിട്ടുണ്ട്.
സാധാരണ ജീപ്പും എല്ലാം ഷട്ടിലായിരുന്നു. ഇപ്പോൾ ഷട്ടിലടിക്കുന്ന ജീപ്പ് പറഞ്ഞാൽ കറങ്ങി തിരിഞ്ഞൊക്കെ വരണേ. പിന്നെ അതിന് കോസ്റ്റ് കൂടുതലാണ്. ടിക്കറ്റ് ചാർജ് ഇങ്ങനെ കോസ്റ്റ് കൂടുന്നുണ്ട്. അവർക്ക് എല്ലാം കൂടി ചിലവും നഷ്ടവും എല്ലാം കൂടെ ഉണ്ട്.
കൂറ്റൻ പാറക്കല്ലുകൾ റോഡിൽ പതിച്ചതോടെ റോഡിന്റെ ഒരു വശം പൂർണ്ണമായും ഇടിഞ്ഞതാണ്. ക്രാഷ് ബാരിയർ അടക്കം തകർന്നു. ദിവസങ്ങൾക്കുള്ളിൽ ഭാഗികമായി ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. കൂറ്റൻ പാറക്കല്ലുകൾ പൊട്ടിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചാലും മഴക്കാലത്തെ ഇവിടുത്തെ മണ്ണിടിച്ചിൽ തീർത്തും ആശങ്ക തന്നെയാണ്. ക്യാമറമാൻ AP രാജയ്ക്കൊപ്പം ബിനീഷ് ആന്റണി, Kerala Vision News, Idukki.